Okay, good evening all of you. ഇന്ന് നമ്മൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ചാൽ ബേസിക് ലൈഫ് സ്റ്റൈലിനെ കുറിച്ചാണ്. മീൻസ് നമുക്ക് ആ, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മുൻപിൽ ആ, സംഭവിക്കുന്ന ആ, അവിചാരിതമായി സംഭവിക്കുന്ന ആക്സിഡൻറ്റുകളെ നമുക്ക് എങ്ങനെ ആസ് എ സ്റ്റുഡൻ്റ് എന്നുള്ള എങ്ങനെ നിങ്ങൾക്കതിനെ രക്ഷപ്പെടുത്താമെന്നാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ഓക്കെ, അപ്പോൾ അതിന് എനിക്ക് ഒരു ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുട്ടിയെ വേണം. അപ്പോൾ അതിന് പറ്റിയ ഒരാൾ തിരിച്ച് ഇങ്ങോട്ട് വരാം. ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് ഒരു ഒരു പേഷ്യൻറ്റിനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെയാണ് നമ്മൾ ഫസ്റ്റായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് മീൻസ് അവർക്ക് ബ്രീത്ത് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അഡൽട്ട് ആണെങ്കിൽ നമ്മളിവിടെ വെച്ച് ചെക്ക് ചെയ്യാം, ഇവിടെ വെച്ച് ചെക്ക് ചെയ്യണം നമ്മൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബ്രീത്ത് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. രണ്ടാമത് അവർക്ക് ബ്രീത്ത് ഇവർ ആൾ ലൈവാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഇഷ്യൂസ് ഉണ്ടോ എന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ തട്ടി നോക്കുക. ആൾ തട്ടി നോക്കുന്ന സമയത്ത് ആളെന്ത് ചെയ്യും, എന്തെങ്കിലും തരത്തിലുള്ള റിയാക്ഷൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. സെക്കൻഡ് വൺ. തേർഡ് വൺ, ഇത് മൂന്ന് ഇത് രണ്ടും നടന്നിട്ടില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് തന്നെ പോയിട്ട് ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിൽ നമ്മൾ രണ്ട് കൈകൾ എന്ത് ചെയ്യുക, ആദ്യത്തെ ഇടത്തെ കൈ ഇവിടെ വെച്ചതിന് ശേഷം വലത്തെ കൈ അതിൻ്റെ മുകളിൽ വെക്കുക. ഈ ഒരു പാത്തുണ്ട് നമ്മളല്ലേ, നമ്മളെ രണ്ട് ചെസ്റ്റിനിടയിലുള്ള പാത്ത്, ഇവിടെയാണ് നമ്മളെ ഹൃദയം ഉള്ളത്. മീൻസ് കുറച്ചിങ്ങോട്ടായിട്ടും ബാക്കി പോർഷൻസ് ഒക്കെ ഹൃദയത്തിൻ്റെ പോർഷൻസ് ഈ ഭാഗത്താണ് ഉള്ളത്. സോ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം, ഈ കൈ രണ്ടും കൂടെ വെച്ചതിന് ശേഷം നല്ല രീതിയിൽ ഒ- ഒരു സമയത്ത് മുപ്പത് പ്രാവശ്യം നന്നായിട്ട് ഈസിയായിട്ട് നിന്നോ മുപ്പത് പ്രാവശ്യം നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. വൺ ടു നല്ല രീതിയിൽ അങ്ങനെ മുപ്പത് കൗണ്ട് നമ്മൾ മിനിമം നമ്മൾ എന്ത് ചെയ്യണം, പ്രസ്സിങ് കൊടുക്കണം. മനസ്സിലായില്ലേ? മുപ്പത് കൗണ്ട് പ്രസ്സിങ് കൊടുത്തിട്ട് ഇദ്ദേഹത്തിന് മൂവ്മെൻറ്റ് ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യണം, അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നെക്ക് ചെറിയ രീതിയിൽ ഒന്ന് പൊന്തിച്ച് റിലാക്സ്, ചെറിയ രീതിയിൽ പൊന്തിച്ച് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ തൊള്ള തൊള്ള മീൻസ് നമ്മുടെ മുഖത്തിലൂടെ ഇദ്ദേഹത്തിന് കൃത്രിമമായ ശ്വാസം എന്ത് ചെയ്യുക, നന്നായിട്ട് ഉള്ളിലേക്ക് രണ്ട് പ്രാവശ്യം വളരെ നല്ല രീതിയിൽ രണ്ട് പ്രാവശ്യം എന്ത് ചെയ്യുക, കൃത്രിമ ശ്വാസം നമ്മൾ കൊടുക്കുക. ഓക്കെ, അതാണ് നമുക്ക് ഫസ്റ്റിൽ ചെയ്യാനുള്ള initial B L S treatment. Okay, ഇത് ഇതേപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് ഇതേപോലെ തന്നെ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്ന് വെച്ചാൽ പൾസ് കുറവാണ്, അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് പോയിട്ട് എന്ത് ചെയ്യണം, ശ്വാസം കൊടുക്കണം. നമ്മൾ അഡൽട്ടിന് ചെക്ക് ചെയ്യുന്നത് പോലെയല്ല കുട്ടികൾക്കുള്ളത്. കുട്ടികൾക്കുള്ളത് രണ്ട് തമ്പ് കറക്റ്റ് നമ്മൾ ആ ചെസ്റ്റ് ആ പോയിന്റിൽ നമ്മൾ വെച്ചതിന് ശേഷം പുഷ് ചെയ്യുക ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ നന്നായിട്ട് പുഷ് ചെയ്ത് കൊടുക്കുക. One two three four five six seven eight nine ten. ഇതേപോലെ തന്നെ അവർക്ക് മാക്സിമം അവർ പുഷ് ചെയ്ത് കൊടുത്തു. എന്നിട്ടും ബ്രീത്ത് സെൻസ് വരുന്നില്ലെങ്കിൽ എത്രയും നമ്മൾ എന്തെങ്കിലും കഴുത്തിൻ്റെ ഭാഗം മെല്ലെ പൊക്കി പിടിച്ച് കൃത്രിമമായിട്ടുള്ള ശ്വാസം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണം. ഒന്ന് രണ്ട് അധികം മൂന്ന് പ്രാവശ്യങ്ങളും ഏറ്റവും കൂടുതൽ കൊടുക്കണം. കൊടുത്തിട്ടും അത് മൂവ്മെൻറ്റ് ഒന്നുമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കാനാണ് നോക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ സെഷൻ ചോക്കിംഗ് ആണ്. ചോക്കിംഗ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേഷ്യൻസ് ആദ്യം കാണിക്കുന്നത് അവരുടെ കണ്ണുകളും മുഖമൊക്കെ വല്ലാത്തൊരു രീതിയിലായിരിക്കും ഉണ്ടാവുക. സോ അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവർക്കെന്തോ തൊണ്ടയിലോ ഇല്ലെങ്കിൽ വായുടെ ഭാഗത്ത് എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിന് മുമ്പ് നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു ഹെൽപ്പിന് ഒരാളെ വിളിക്കുക. വിളിച്ചതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിന് വേണ്ടി ഇൻഫോം ചെയ്യുക. അതിനുശേഷം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. കാലുകൾ കുറച്ചൊന്ന് അകത്തി അകത്തി വെച്ച്, ഓക്കെ, ഇത് വെച്ചതിന് ശേഷം കുഴപ്പമൊന്നുമില്ല, ഞാനുണ്ട്, ഒരു പ്രശ്നമില്ല, പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട. നമ്മൾ ഈ പേഷ്യൻറ്റിനെ ആശ്വസിപ്പിച്ച ശേഷം നമ്മുടെ വലത് കാല് ഈ പേഷ്യൻറ്റിൻ്റെ രണ്ട് കാലിൻ്റെയും ഇടയിലൂടെ വെച്ചതിന് ശേഷം കുറച്ച് ഒരു ചെറിയ രീതിയിൽ ഇവർ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന സമയത്ത് വീഴാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പൊക്കിളിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ വലത്തെ കൈ ഇടത്തെ കൈ പൊക്കിളിൻ്റെ ഭാഗത്ത് വെച്ചു. എന്നതിന് ശേഷം നമ്മൾ പൊക്കിളിൻ്റെ തൊട്ട് മുകളിൽ ഒറ്റ ഒരു ഇഞ്ച് മുകളിലേക്ക് നമ്മുടെ ഈ കൈ വെച്ചതിന് ശേഷം നല്ല രീതിയിലൊരു pressing. Ready, one two three. Okay, ഇതേപോലെ നമ്മൾ കുട്ടികൾക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് വളരെ യാദൃശ്ചികമായിട്ട് എപ്പോഴും വീടുകളിലൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ്. മീൻസ് നമ്മൾ ഹോസ്പിറ്റലിലെ കേസൊക്കെ വിളിക്കുന്നത് വളരെ ദാരുണമായിട്ടുള്ളൊരു അന്ത്യം ഈ അടുത്ത കാലത്ത് വരെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ബക്കറ്റിൽ വീണു, അതുപോലെ തന്നെ കോയിൻ വിഴുങ്ങിയിട്ടുള്ള കേസസൊക്കെ. അങ്ങനെ വരുന്ന സമയത്ത് കുട്ടികൾക്ക് നമുക്ക് മുഖം കണ്ടാൽ അറിയാം എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാകും, എന്തെങ്കിലും സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് അറിയാൻ പറ്റും. ആ സമയത്ത് കുട്ടികളുടെ രണ്ട് കൈ ഇവിടെ വെച്ചതിന് ശേഷം മാക്സിമം ഒന്ന് നമ്മുടെ പഴയ രീതിയിലുള്ള പുഷിങ്ങിന് നോക്കുക. അത് നടന്നിട്ടില്ലെങ്കിൽ ചെറിയ മക്കളാണെങ്കിൽ ഇതേപോലെ കൈ വെച്ചു നമ്മുടെ ഈ കൈയിൻ്റെ മുതിലേക്ക് മെല്ലെ ഈ കുട്ടികളെ മലർത്തി കിടത്തി, മനസ്സിലായില്ലേ? കുട്ടികളെ പൊസിഷൻ ധരിക്കണം. കുറച്ച് ചരിച്ച് വെച്ചതിന് ശേഷം ഈ ഭാഗം കുറച്ച് താത്തി വെക്കുക. നമ്മൾ ഒരിക്കലും ഇങ്ങനെ തട്ടാൻ പാടില്ല. കുട്ടികളെ ഒരു ഡിപ്പ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ തട്ട്, അങ്ങനെ തട്ടിക്കളയുക, ഇങ്ങനെ തട്ടിക്കളയുക, ഈ രീതിയിലായിരിക്കണം കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. മീൻസ് ഈ കഴുത്തിൻ്റെയും അതേപോലെ തന്നെ ഈ തലയുടെ ബാക്ക് വശത്ത് ഈ ഭാഗത്തായിരിക്കണം നമ്മൾ ഈ ഡിപ്പിങ് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകേണ്ടത്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ കുട്ടികൾക്കുള്ളത് കൊടുക്കേണ്ടത്. നോർമലായിട്ടും ചെറുത് കേസൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായി വരു വരുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ളത് വിഴുങ്ങിയത് ചെറിയ അറ്റമാണ് നിങ്ങൾ ഉള്ളിൽ കാണുന്നതെങ്കിൽ ഒരിക്കലും അത് നമ്മൾ കൈയിട്ട് വളരെ ഡേഞ്ചറായിട്ട് എടുക്കാൻ ശ്രമിക്കരുത്. അത് നന്നായിട്ട് പുറത്തേക്ക് വന്നു എന്ന് തോന്നി മാത്രമേ നമുക്ക് എടുക്കാൻ വളരെ കംഫർട്ടബിളാണെന്ന് തോന്നി മാത്രമേ നമ്മളത് എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ വിദ്യാർത്ഥികളെ, അപ്പോൾ നമ്മൾ ഇന്ന് എടുത്ത സെഷന് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ബി എൽ എസിനെ കുറിച്ച്. അഡൽട്ടിനുള്ള ബി എൽ എസ് എങ്ങനെ ചെയ്യാമെന്നും അതേപോലെ തന്നെ കുട്ടികൾ ചൈൽഡിനുള്ള ബി എൽ എസ് എങ്ങനെ ചെയ്യാമെന്നും പഠിച്ചു. അതിനുശേഷം നമ്മൾ തേർഡ് സെഷൻ ചോക്കിംഗ് ആണ്. ചോക്കിംഗ് അഡൽട്ടിനുള്ള ചോക്കിംഗ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ചൈൽഡിനുള്ള ചോക്കിങ്ങും നിങ്ങൾക്ക് തന്നു. ഇതാണ് ഈ നാല് സെഷനാണ് ഇന്ന് നമ്മുടെ ടോപ്പിക്കുള്ളത്. അടുത്തൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണും വരെ thank you.